എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: എവിടെയാണോ നമ്മൾ തോറ്റത് അവിടെ നിന്നും നമ്മൾ ജയിച്ചു തുടങ്ങണം. എവിടെയാണോ നമ്മൾ കരഞ്ഞത് അവിടെ നിന്നും ചിരിച്ചും തുടങ്ങണം. ആരൊക്കെയാണോ നമ്മെ പരിഹസിച്ചത് അവർക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാനും കഴിയണം. ജീവിതം ഒരു കളിയാണ്. അതിൽ വിജയവും പരാജയവും സ്വാഭാവികം. എന്നാൽ ജയിക്കാൻ നാം നമ്മുടെ മനസ്സിനെ ഒരുക്കി നിർത്തണം. മനസ്സ് തളർന്നാൽ ജീവിതമാണ് തകരുന്നത് എന്ന് ഓർമ്മിക്കുക. നിരാശയുടെ ആഴം കുറയ്ക്കാൻ എപ്പോഴും നാം പ്രതീക്ഷയുടെ ഉയരം കുറയ്ക്കാൻ ശ്രമിക്കുക. ഓരോ വ്യക്തിയും തികച്ചും വ്യത്യസ്തരാണ്. അവരിലെ കുറവുകളും കുറ്റങ്ങളും നന്മകളും ഇടപെടലുകളും വ്യത്യസ്തവുമാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.